ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി രണ്ടായിരത്തി ഒമ്പതിലെ ഒരു മിസ്റ്ററി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ സ്റ്റോളൻ എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വൺ ലൈൻ പറഞ്ഞിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് കളയുന്നില്ല. അതുകൊണ്ട് തന്നെ സമയം കളയാതെ നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഈ ഒരു സ്റ്റോറി നടക്കുന്നത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള ടോമിനെ കാണിക്കുന്നത്. ടോം ഒരു പോലീസ് ഓഫീസറാണ്. അതുമല്ലാതെ നമ്മുടെ ടോമിന്റെ മകനെ കാണാതായിട്ട് ഇപ്പൊ ഏകദേശം എട്ട് വർഷമായി. വർഷം രണ്ടായിരം ജൂലൈ നാല് ആ ഒരു ഡേറ്റിലാണ് ഹീറോയുടെ മകനെ കാണാതായിട്ടുള്ളത്. എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഡേറ്റിലെ ഹീറോയും ഹീറോയുടെ മകനും ഒരു റെസ്റ്റോറന്റിൽ കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അതുമല്ല ഈ റെസ്റ്റോറന്റ് ഉള്ള അതേ സ്ഥലത്ത് തന്നെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഒരു റെസ്റ്റോറന്റിൽ കയറിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ റെസ്റ്റോറന്റിലെ വെയിറ്റർ ആയിട്ടുള്ള ആ ഒരു ലേഡി ഹീറോയുടെ മകനെ ഗിഫ്റ്റ് ആയിട്ട് ഒരു വിസിൽ ഇങ്ങനെ കൊടുക്കുന്നു. അങ്ങനെ അത് കഴിയുന്നത് നമ്മുടെ ഹീറോ പെട്ടെന്ന് മകനോട് പറയും, മോനെ നീ ഇവിടെ തന്നെ ഇരിക്കണം, അച്ഛൻ ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് തന്റെ മകനെ അവിടെ ഇരുത്തിയിട്ട് ഹീറോ അവിടെ നിന്ന് ബാത്റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ഹീറോയുടെ മകനെ അവിടെ കാണാനില്ല. അതുമല്ല ഇപ്പൊ ബാത്റൂമിനകത്തേ പോയിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ല, ഇത്തിരി സമയമായിട്ടുള്ളൂ, ഏകദേശം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിനുള്ളിൽ തന്റെ പയ്യനെ കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവിടെ എല്ലാം അന്വേഷിച്ച് നോക്കിയിട്ടും തന്റെ മകനെ എവിടെ നിന്ന് കിട്ടുന്നില്ല. അങ്ങനെ റെസ്റ്റോറന്റിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ എല്ലാം അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കാണ് തന്റെ മകന്റെ കയ്യിലൊരു ബലൂൺ ഉണ്ടായിരുന്നു. ആ ഒരു ബലൂൺ ഇപ്പോൾ ഒരു മരത്തിൽ ഇങ്ങനെ തട്ടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്റെ മകനെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന് ഹീറോയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എട്ട് വർഷം കഴിഞ്ഞു. അതുമല്ല ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഹീറോയും ഹീറോയുടെ വൈഫും നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്. തന്റെ മകനെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ആ ഒരു വിഷമം രണ്ടുപേർക്കും ഉണ്ട്. അതുമല്ല മറ്റൊരു കാര്യം കൂടി ആലോചിക്കണം, നമ്മുടെ ഹീറോ ഒരു പോലീസുകാരനെ കൂടിയാണ്. എന്നിരുന്നാലും തന്റെ മകനെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവരുടെ ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ എന്തോ ഒരു ജോലി നടക്കുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ ഈ തറ കുഴിക്കുമ്പോഴത്തേക്കും അവർ കഴിയിൽ നിന്ന് ഒരു പെട്ടി കിട്ടുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ആ ഒരു ബോക്സ് മുകളിലേക്ക് എടുത്തിട്ട് അത് തുറന്നു നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു ചെറിയ പയ്യന്റെ എല്ലും കൂടൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലായിട്ട് പോലീസുകാരെല്ലാം അവിടേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയോടും പറഞ്ഞിട്ട് അവനെ കൊണ്ടാണ് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ ഹീറോ ആയാലും തന്റെ ഭാര്യനെ കൊണ്ട് നേരെ അവിടേക്ക് വന്നിട്ട് ഭാര്യയോട് കാറിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ് അവന്റെ ഒരു ജേർണലിസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ആ ഒരു ഫ്രണ്ടിനെ പോയി കണ്ടിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് ഒരു പോലീസ് ഓഫീസർ ഹീറോ അടുത്തേക്ക് വന്നിട്ട് അവന്റെ കയ്യിൽ എന്തോ രണ്ട് കാര്യം ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു ചെറിയ പയ്യന്റെ ശരീരം കിട്ടിയിരുന്നല്ലോ, ആ ഒരു ശരീരത്തിൽ നിന്നും ഈ സാധനങ്ങളെല്ലാം കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഹീറോയുടെ കയ്യിൽ കൊടുക്കുന്നത്. അങ്ങനെ അവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഒരു മുയലിന്റെ പാവ, അത് ഒരുപാട് നാളായിട്ട് ഈ ഒരു മണ്ണിനടിയിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അത് കേടായിപ്പോയി. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ ഞെട്ടിക്കുന്നത്, അതൊരു ചെറിയ വിസിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഹീറോയും ഹീറോയുടെ മകനും ആ ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന സമയത്ത് ആ ഒരു വെയിറ്റർ ലേഡി ആണെങ്കിലും അവന്റെ മകനൊരു വിസിൽ കൊടുത്തിരുന്നല്ലോ, അതേ വിസിൽ തന്നെയാണ് ഇത്. അങ്ങനെയാണെങ്കിൽ ഇത് തന്റെ മകനാണെന്ന് വിശ്വസിച്ച് നേരെ ആ ഒരു ബോക്സിലുള്ള ആ ഒരു ചെറിയ പയ്യന്റെ ശരീരം അങ്ങനെ നോക്കി നിൽക്കുന്നതും എന്തായാലും അത് ഉറപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ആ ഒരു എല്ലും കൂടും പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അയക്കുകയാണ്. അങ്ങനെ അയക്കുമ്പോഴത്തേക്കാണ് അവർക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്, ഇത് നമ്മുടെ ഹീറോയുടെ മകന്റെ ശരീരമല്ല എന്ന് അവർ കൺഫേം ചെയ്ത് പറയുകയും ചെയ്യും. അപ്പോഴാണ് കാണുന്നത് നമുക്കും ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്വാസമാവുന്നത്. അതുമല്ല ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കിട്ടിയ ഒരു പയ്യന്റെ ശരീരം അമ്പത് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു പയ്യന്റെ ശരീരം കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോ ഹീറോയുടെ മകനെ കാണാതായത് എട്ട് വർഷങ്ങൾക്ക് മുന്നേ, അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഈ ഒരു ശരീരമാണെങ്കിൽ ഒരിക്കലും തന്റെ മകനല്ല.
അതും കൂടാതെ ഈ ഒരു ബോക്സിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു കോയിനും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണെന്ന് ഹീറോയും മനസ്സിലാക്കും. അങ്ങനെ ഈ ഒരു കേസിനെ പറ്റി ഹീറോ അന്വേഷിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കാണ് ഒരു അക്യൂസ്ഡിന് മേലെ നമ്മുടെ ഹീറോയ്ക്ക് നല്ല സംശയമുണ്ട്. ആ ഒരാൾക്കാണെങ്കിൽ ഇപ്പൊ ഏകദേശം എഴുപത് വയസ്സുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ രണ്ട് പയ്യന്മാരെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊല ചെയ്തതിനാണ് ഇവൻ ഇപ്പൊ ജയിലിൽ അടച്ചിട്ടുള്ളത്. അതുമല്ല അവനിപ്പോ മരണശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹീറോ അയാളെ സംശയിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഇയാളായിരിക്കും അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു പയ്യനെ കൊന്നിട്ടുണ്ടാവുക. അതേപോലെ തന്നെ എട്ട് വർഷങ്ങൾക്ക് മുന്നേ തന്റെ മകനെ കടത്തിക്കൊണ്ട് പോയത് ഇവൻ തന്നെ ആയിരിക്കും എന്നുള്ള സംശയവും ഹീറോയ്ക്കുണ്ട്. അങ്ങനെ ആ ഒരു സംശയത്തോടെ തന്നെ നമ്മുടെ ഹീറോ നേരെ ജയിലിലേക്ക് പോയിട്ട് ആ ഒരു കുറ്റവാളിയെ ദേഷിച്ചിങ്ങനെ നോക്കിയിരിക്കുന്നതും അങ്ങനെ ആ ഒരു സീൻ കട്ട് ചെയ്തിട്ട് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലെ ഒരു ഫാമിലി ഫോട്ടോ ഇങ്ങനെ കാണിക്കുകയാണ്. അതിലെ ഭാര്യ, ഭർത്താവ്, അവർക്ക് ജനിച്ച മൂന്ന് ആൺകുട്ടികൾ, ഇങ്ങനെ അഞ്ചു പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ്. ഇതിൽ ആ ഒരു കുട്ടികളുടെ അച്ഛന്റെ പേര് മാത്യു എന്നാണ്. അതുമല്ലാതെ ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാത്യുവിന് ഈ ഒരു നാട് മുഴുവനും കടം വാങ്ങി വെച്ചിരിക്കുകയാണ്. അത്രയും കടമുണ്ട് ബാങ്കിൽ ഉൾപ്പെടെ. അതുപോലെ ഇപ്പൊ തന്നെ ബാങ്കിൽ നിന്ന് വാങ്ങിയ ആ ഒരു കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ മാത്യുവിനെ ബാങ്കിലേക്ക് വിളിച്ചിട്ട് ആ ഒരു ബാങ്ക് മാനേജർ ആയാലും പറയും, ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നിങ്ങളെ കൊണ്ട് എന്തായാലും ആ ഒരു പണം അടയ്ക്കാൻ കഴിയത്തില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ട് നിങ്ങളുടെ വീട് ജപ്തി ചെയ്യാൻ പോവാണ് എന്നുള്ള കാര്യം മാത്യുവിനോട് പറയുന്നതും ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ആ ഒരു വിഷമത്തിൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കും മാത്യുവിന്റെ ഭാര്യ തൂങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കടം വാങ്ങിക്കൂട്ടി പണം ചോദിച്ചു വരുന്നവരോടും എത്രയെന്ന് പറഞ്ഞിട്ട് മറുപടി പറയാനായിട്ട്, അതുകൊണ്ട് തന്നെ അത് സഹിക്കാൻ കഴിയാതെയാണ് ആ ഒരു ഭാര്യയും മരിച്ചത്. അങ്ങനെ ഇനിയിപ്പോ ഭാര്യയില്ലാത്ത ഈ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല, മൂന്ന് പയ്യന്മാരുണ്ട്, അവരെ നോക്കണം. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ ഫ്യൂണറൽ എല്ലാം കഴിഞ്ഞിട്ട് ആ മൂന്ന് കുട്ടികളെയും കൂട്ടിക്കൊണ്ട് അവന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പോ മാത്തിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാല് ഈ മൂന്ന് കുട്ടികളെ സഹോദരിയുടെ വീട്ടിലാക്കിയിട്ട് ജോലി അന്വേഷിച്ച് വേറെ എവിടെയെങ്കിലും പോവാം എന്നുള്ള രീതിയിലാണ് ഇവർ പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ മാത്യു ഒരു റെസ്റ്റോറന്റിലേക്ക് വണ്ടി നിർത്തിയിട്ട് കഴിക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് റെസ്റ്റോറന്റിലുള്ള ഒരു ലേഡി അവള് പെട്ടെന്ന് ഈ ഒരു മൂന്ന് കുട്ടികളെയും കണ്ടിട്ട് ഹേയ് എല്ലാവരും കണ്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട് മൂന്ന് പേർക്കും ഓരോ വിസിൽ വീതം ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ഇതേപോലെയുള്ളൊരു വിസിലാണ് രണ്ടായിരത്തിലെ ഹീറോയുടെ മകനെ കാണാതെ പോകുന്നതിന് മുന്നേ ആ റെസ്റ്റോറന്റിലെ ലേഡി അവനും കൊടുത്തത്. അങ്ങനെ ആ ഒരു വെയിറ്റർ ലേഡി കൊടുത്ത ആ ഒരു വിസില് കുട്ടികളെ മൂന്നുപേര് കളയുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാത്യു ആണെങ്കിലും അത് നിങ്ങളുടെ കയ്യിലിരുന്നാൽ എന്തായാലും നിങ്ങൾ കൊണ്ടുപോയി കളയും, അതുകൊണ്ട് ഞാൻ വെച്ചേക്കാന്ന് പറഞ്ഞ് മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് ആ ഒരു വിസിൽ വാങ്ങുന്നതും അത് കഴിഞ്ഞ് നമ്മുടെ മാത്യു എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാവരും നല്ല രീതിയിൽ കഴിച്ച് അവിടെ നിന്ന് ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും തന്റെ സഹോദരിക്കും ഒരു മകളുണ്ട്. അതുമല്ല ഇവർ പരസ്പരം കണ്ടിട്ട് തന്നെ ഇപ്പോൾ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ തന്റെ മൂന്ന് കുട്ടികളെ സഹോദരിക്കും പരിചയപ്പെടുത്തി കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അന്നത്തെ രാത്രി എല്ലാവരും ഡിന്നർ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ആ സഹോദരിയുടെ ഭർത്താവ് നമ്മുടെ മാത്യുവിനെ മാത്രം ഒറ്റയ്ക്ക് വിളിച്ചിട്ട് മറ്റിടത്തേക്ക് കൊണ്ടുപോയിട്ടാണ് പറയുന്നത്, ഇപ്പൊ നിന്റെ പ്ലാൻ എന്താണെന്ന് എനിക്കറിയാം, നിന്റെ മൂന്ന് കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് നിനക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകണം, അതല്ലേ പ്ലാൻ. എന്തായാലും അവരെ മൂന്നുപേരും കൂടി എനിക്ക് നോക്കാൻ കഴിയത്തില്ല, കാരണം ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതുമല്ലാതെ നിന്റെ മൂന്ന് കുട്ടികളിൽ ഏറ്റവും അവസാനത്തെ പയ്യനാണെങ്കിൽ മാനസികമായിട്ട് ഇത്തിരി വളർച്ച കുറവും കൂടിയാണ്, അതുകൊണ്ട് ആ ഒരു പയ്യനെ എനിക്ക് നോക്കാനായിട്ട് കഴിയത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ആദ്യത്തെ രണ്ട് കുട്ടികളെ ഞാൻ നോക്കാം, മൂന്നാമത്തെ ആ ഒരു പയ്യനെ നോക്കാൻ കഴിയത്തില്ല എന്നുള്ള രീതിയിൽ അവൻ ചെറിയ തെറ്റായിട്ടുള്ള രീതിയിൽ ആ ഒരു പയ്യനെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നതും മാത്യുവിന് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് സഹോദരിയുടെ ഭർത്താവിനെ നല്ല രീതിയിൽ അടിക്കുകയും ചെയ്യും. എന്നിരുന്നാലും മാത്യു ചിന്തിക്കും, ഓക്കെ അവൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഇവർ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, അതുകൊണ്ട് അവനെ കൊണ്ട് എല്ലാവരും നോക്കാൻ കഴിയത്തില്ല. അങ്ങനെ അവൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് കുട്ടികളെ മാത്രം അവിടെ നിർത്തിയിട്ട് മൂന്നാമത്തെ ആ ഒരു പയ്യനെ കൂട്ടി മാത്യു അവിടെ നിന്ന് പോകാനായിട്ട് വരുന്നതും ഇതിൽ രണ്ടാമത്തെ ആ ഒരു പയ്യൻ പെട്ടെന്ന് ആ വെയിറ്റർ കൊടുത്ത ആ ഒരു വിസിലുണ്ടല്ലോ അത് മാത്യുവിന്റെ കയ്യിലിരിക്കുകയായിരുന്നു. ആ ഒരു വിസിൽ വേണമെന്ന് പറഞ്ഞ് അവൻ ഓടി വന്നിട്ട് ആ ഒരു വിസിലും വാങ്ങി മൂത്ത പയ്യനിങ്ങനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതേ വിസിൽ തന്നെയാണ് പ്രസന്റിൽ കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു ബോക്സിൽ നിന്നും ആ പോലീസുകാർക്ക് കിട്ടിയതും. അപ്പോൾ നമ്മൾ സംശയിച്ച് നോക്കിക്കഴിഞ്ഞാൽ അമ്പത് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചത് ഈ നടുവിലുള്ള ആ ഒരു പയ്യനായിരിക്കാം. സത്യം എന്താണെന്ന് നമുക്ക് ഇപ്പോഴും കൺഫേം ആയിട്ട് അറിയത്തില്ല. അങ്ങനെ വീണ്ടും ആ ഒരു ഫ്ലാഷ് ബാക്ക് കട്ട് ചെയ്തിട്ട് പ്രസന്റിൽ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ടോം ആയാലും പല രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. പക്ഷെ അവനെ കൊണ്ട് ഒരു ക്ലൂ പോലും കണ്ടുപിടിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഹീറോ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് അവന്റെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്രണ്ട് ഹീറോയെ വിളിച്ച് ഒരു കാര്യം ഇങ്ങനെ പറയുന്നത്. എന്താണെന്ന് വെച്ചാലേ ഏത് സ്ഥലത്ത് നിന്നാണോ ഈ ഒരു എലുമ്പ് കൂട് കിട്ടിയിട്ടുള്ളത് ആ ഒരു സ്ഥലത്ത് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ടായിരുന്നു. അതുമല്ലാതെ അതിന്റെ ഓണർ ആരാണെന്നും ആ ഒരു ഫ്രണ്ട് പറയുന്നതും ആ ഒരു ഓണറിന്റെ പയ്യൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഹീറോ പോവാണ്. അങ്ങനെ ആ ഒരു ഓണറിന്റെ പയ്യനെ കണ്ടുപിടിച്ചിട്ട് ഹീറോ വന്നിട്ട് ഇതേപോലെ അമ്പത് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ ഈ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അമ്പത് വർഷങ്ങൾക്ക് മുന്നേ എന്തായാലും ഈ ഒരാൾ ഒരു ചെറിയ പയ്യനായിരുന്നു, അതുകൊണ്ട് തന്നെ അന്ന് നടന്ന കാര്യങ്ങളൊന്നും ഇവന് വലിയ രീതിയിൽ ഓർമ്മയില്ല, അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുക, ഇല്ലാതെ എൻ്റെ അടുത്ത് വന്ന് നോക്കിയിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് ഹീറോയെ പറഞ്ഞു വിടുന്നതും അതേസമയം ഇവിടെ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു എല്ലും കൂടി കിട്ടിയല്ലോ ആ ഒരു സ്ഥലത്ത് ഒരു കാറിന് മുന്നിൽ ഡബിൾ എസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരു കാർ വന്ന് അതിനകത്ത് ആരെന്ന് പോലും അറിയാത്തൊരു വ്യക്തി, അയാളെ മുഖം കാണിക്കുന്നില്ല, അയാളെ ഒന്ന് ആ ഒരു സ്ഥലം നല്ല സൂക്ഷിച്ചിങ്ങനെ നോക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണെങ്കിൽ അവിടെ കാവലിൽ നിന്ന മൂന്ന് പോലീസുകാരിൽ ഒരാൾ നോട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പൊ ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ഇതേപോലെ പോലീസ് കൂടി നിൽക്കുന്നത് കൊണ്ട് ആരെങ്കിലും വന്ന് നോക്കിയതായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പോലീസുകാരൻ അത് വലിയ കാര്യമാകത്തില്ല. പക്ഷെ എന്തായാലും ആളാരാണെന്നും ആ ഒരു കാർ എന്താണെന്നും പോലീസുകാരൻ നോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാർ അവിടെ നിന്ന് പോകുന്നതും വീണ്ടും ഈ ഒരു സീൻ കട്ട് ചെയ്തിട്ട് വീണ്ടും ഫ്ലാഷ് ബാക്കിൽ ഇങ്ങനെ പോവാണ്. നമ്മുടെ മാത്യു തന്റെ മൂന്നാമത്തെ ആ ഒരു മകനെ കൂട്ടിയിട്ട് അടുത്തൊരു നാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തന്റെ മകനെ മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് വണ്ടി നിർത്തും. അതുപോലെ അവിടെ വന്നിറങ്ങിയിട്ട് തന്റെ മകനെ ബാത്റൂമിലേക്ക് പറഞ്ഞു വിടുമ്പോഴത്തേക്കും അവിടെ മറ്റൊരു ലേഡി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അവളെ കാണുന്നതും മാത്യു പതിയെ നേരെ ആ ഒരു ലേഡിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളോട് ഇങ്ങനെ സംസാരിക്കുന്ന അതേ സമയത്താണ് ആ ഒരു ലേഡിയുടെ ഭർത്താവ് പെട്ടെന്ന് അവിടേക്ക് വരുന്നു. അപ്പൊ അയാളുടെയാണ് ഈ ഒരു ഗ്യാസ് സ്റ്റേഷൻ. അപ്പൊ അവൻ എന്തായാലും ഒരു ദേഷ്യക്കാരനാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഒരു തൂക്കെടുത്ത് മാത്യുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ദേ ഇതേപോലെ എന്റെ ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും വേണ്ട, എന്തിനാണോ വന്നത് അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ ഹീറോയെ ഭീഷണിപ്പെടുത്തുന്നതും ഷടാ ഒരു പെണ്ണുമായിട്ട് സംസാരിക്കാൻ പോലും കഴിയത്തില്ലേ, എന്തോന്ന് മനുഷ്യനാടാ ഇത് എന്ന് പറഞ്ഞ് നമ്മുടെ മാത്യു അവന്റെ മകനെ കൂട്ടി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവര് രണ്ടുപേരും നേരെ ടൗണിലേക്കാണ് വരുന്നത്. അപ്പൊ ഇന്ന് രാത്രി തങ്ങാനായിട്ട് ഒരിടം കണ്ടുപിടിക്കണം, ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് വരാം, ഒരു കാരണവശാലും കാറിൽ നിന്ന് ഇറങ്ങരുത് എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ആ ഒരു പയ്യനെ കാറിലിരുത്തിയിട്ട് നമ്മുടെ മാത്യു വെളിയിലേക്ക് ഇറങ്ങി പോകുന്നതും കുറച്ച് കഴിയുമ്പോൾ തന്നെ മൂന്നാമത്തെ ആ ഒരു പയ്യന്റെ അടുത്തേക്ക് ആരോ ഒരാൾ വന്നിങ്ങനെ നിൽക്കുന്നു. അത് ആരാണെന്ന് നമുക്ക് കാണിക്കുന്നില്ല. വന്ന് നിന്നവനാണെങ്കിലും പെട്ടെന്ന് മോനെ നിനക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മുയലിന്റെ പാവ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോ മൂന്നാമത്തെ ആ ഒരു പയ്യനാണെങ്കിലും വന്നവന്റെ മുഖം കാണാതെ ആ ഒരു ടോയ് മാത്രം വാങ്ങി വെച്ചിട്ട് ദൂരെയുള്ള ഒരു എയ്റോപ്ലെയിനിന്റെ ഫോട്ടോ അങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം മാത്യുവിനെ കാണിക്കുമ്പോഴത്തേക്കും മാത്യു ആണെങ്കിലും അവിടേക്ക് ചെന്നിട്ട് കുറഞ്ഞ വിലയ്ക്ക് ഏതെങ്കിലും റൂം കിട്ടുമെന്നെല്ലാം അന്വേഷിച്ച് നേരെ തിരിച്ച് കാറിനടുത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ആഹാ, കാറിനകത്ത് ആ ഒരു ചെറിയ പയ്യനെ കാണാനില്ല. അവനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴത്തേക്കും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണെന്ന് കാണിക്കുമ്പോൾ ആ ഒരു പയ്യൻ ഒരു എയ്റോപ്ലെയിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിരുന്നല്ലോ, ആ ഒരു ഫോട്ടോയുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ നിൽക്കാണ്. അതും ഇപ്പൊ ഇവന്റെ അടുത്തേക്ക് വന്ന അവൻ കൊടുത്ത ആ ഒരു മുയലിന്റെ പാവയും കയ്യിൽ പിടിച്ചുകൊണ്ട്. അപ്പൊ മാത്യു വന്നിട്ട് ചോദിക്കും, എന്ത് മോനെ ഇവിടെ എന്താ ചെയ്യുന്നതെല്ലാം ചോദിക്കുന്നതും ഇവർ സംസാരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം ആ ഒരു പയ്യന് പാവ കൊടുത്ത ആ ഒരു അജ്ഞാതൻ അവൻ തൊപ്പിയിട്ടത് കൊണ്ട് അവന്റെ മുഖം നല്ല രീതിയിൽ അറിയാൻ കഴിയുന്നില്ല. അവൻ അവന്റെ കാറിലിരുന്ന് ഇങ്ങനെ വാച്ച് ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് മാത്യു ആണെങ്കിലും തന്റെ മകനെ കൂട്ടിയിട്ട് അവൻ ബുക്ക് ചെയ്ത ആ ഒരു റൂമിലേക്ക് പോയിട്ട് അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്ക് ഇവൻ ജോലിക്ക് വേണ്ടിയിട്ട് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ അവിടേക്ക് ചെന്ന് അവിടെയുള്ള ആ ഒരു ഓണറിനോട് ജോലിയെല്ലാം ചോദിക്കുമ്പോഴത്തേക്ക് മാത്യുവിന്റെ ജോലിയെല്ലാം കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു ഓണറിന്റെ കാര്യമാണ് നമ്മൾ പാസ്റ്റിൽ കണ്ടത്. അങ്ങനെ നമ്മുടെ മാത്യു ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് അവന് രണ്ട് സുഹൃത്തുക്കളെ കിട്ടുന്നു. ഒരുത്തന്റെ പേര് സാബ്, മറ്റൊരുത്തന്റെ പേര് ജോർദാൻ. അങ്ങനെ ഇവർ മൂന്നുപേരും നല്ല സുഹൃത്തുക്കളാണ്. അതിൽ നമ്മുടെ മാത്യുവിന് ഏറ്റവും നല്ലൊരു സുഹൃത്ത് ആരാണെന്ന് വെച്ചാൽ ജോർദാനാണ്. അവൻ എന്ത് സഹായം ഉണ്ടെങ്കിലും ജോർദാൻ അവനെ ഹെൽപ്പ് ചെയ്യും. അതുമല്ലാതെ കാണിക്കുമ്പോഴത്തേക്കാണ് ഇവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് ഒരു ബോക്സ് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ ബോക്സിൽ തന്നെയാണ് പ്രസന്റിൽ ആ ഒരു പയ്യന്റെ ശരീരവും കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മുതലാളിയെ പറ്റിയാണ് പ്രസന്റിൽ നമ്മൾ കണ്ടത്. അപ്പൊ ആ ഒരു എല്ലും കൂടി കിട്ടിയ ബോക്സ് അവിടെയുണ്ട്. അതിൽ നിന്ന് കിട്ടിയ മൂന്ന് സാധനങ്ങൾ, ആ ഒരു മുയലിന്റെ പാവ, പിന്നെ ആ ഒരു വിസില്, ഈ സാധനങ്ങളാണെങ്കിലും മാത്യുവിന്റെ മകന്റെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്യുവിന്റെ മൂന്നാമത്തെ പയ്യനായിരിക്കും മരിച്ചത്, നമുക്കിപ്പോഴും അറിയത്തില്ല. അതേസമയം പാസ്റ്റിൽ കാണിക്കുമ്പോഴത്തേക്കും ഒരു ഫോറൻസിക് എക്സ്പെർട്ട് ബോക്സിൽ നിന്ന് കിട്ടിയ ആ ഒരു എലുമ്പ് കൂട് അത് പരിശോധിച്ചു കഴിഞ്ഞാലേ ആ ഒരു പയ്യൻ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ ഒരു രൂപം ചെയ്ത് നമ്മുടെ ഹീറോയ്ക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മാത്യുവിന്റെ മൂന്നാമത്തെ മകൻ തന്നെയാണ് അതെന്ന്. കാരണം അതേപോലെയാണ് ആ ഒരു രൂപമുള്ളത്. അപ്പൊ ഇനി കണ്ടുപിടിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പയ്യനെ കൊന്നത് ആരാണെന്നാണ്. അതുമല്ലാതെ നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ ഈ ഒരു പയ്യൻ ആരാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു പയ്യൻ ആരാണെന്നുള്ള കാര്യമെല്ലാം കണ്ടുപിടിക്കണം. അങ്ങനെ ആ ഒരു കാര്യത്തെ പറ്റി നമ്മുടെ ഹീറോ ഇങ്ങനെ ചിന്തിക്കുന്നതും വീണ്ടും ആ ഒരു സീൻ കട്ട് ചെയ്തിട്ട് ഫ്ലാഷ് ബാക്കിലേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ മാത്യു, ജോർദാൻ, മാത്യുവിന്റെ മകൻ ഇവര് മൂന്നുപേരും ഒരു ബാറിലിരിക്കുന്ന സമയത്ത് ഗ്യാസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു ലേഡിയെ കണ്ടിരുന്നല്ലോ. ആ ഒരു ലേഡി ഇപ്പോ ഇവിടേക്ക് വരികയാണ്. അതുമല്ല അവള് വന്ന ഉടനെ തന്നെ നമ്മുടെ മാത്യുവിനെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നു. വല്ലാത്ത രീതിയെന്ന് വെച്ചാല് അവനെ കിട്ടിക്കഴിഞ്ഞാല് ഇപ്പൊ തന്നെ എന്തൊക്കെയോ ചെയ്യുന്നുള്ള രീതിയിലാണ് അവളുടെ നോട്ടം തന്നെ. അപ്പൊ നമ്മുടെ മാത്യുവിനായാലും അത് ചെറിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും മാത്യുവിന്റെ മകൻ പെട്ടെന്ന് അച്ഛാ എനിക്ക് ഉറക്കം വരുന്നത്, നമുക്ക് പോവാന്ന് പറയുന്നതും മാത്യു പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ജോർദാൻ പെട്ടെന്ന് അവനെ പിടിച്ചെടുത്തിട്ട് ഡേ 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 ഇത്രയായിട്ട് നിനക്ക് മനസ്സിലായില്ലേ, ആ ഒരു പെണ്ണെ നീ നോക്ക്, അവളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് നിന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, അതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? ആ സമയത്താണ് നിന്റെ മകനെ കൊണ്ട് പോകാൻ പോകുന്നത്, നിന്റെ മകനെ കൊണ്ടുപോയി കാറിൽ ഉറക്കി കിടത്തിയിട്ട് അവളോട് കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യ് എന്നിങ്ങനെ പറയുന്നതും കൂട്ടുകാരൻ കൂട്ടുകാരനൊക്കെ തന്നെ ശരി ഓക്കെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മാത്യു ആണെങ്കിലും അവളുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് വരുമ്പോഴത്തേക്കും മാത്യുവിന്റെ മകനാണെങ്കിലും ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്ന സമയത്ത് തന്റെ മകനാണ് പ്രധാനം എന്നുള്ള രീതിയിൽ മാത്യു മകനെയും കൂട്ടി നേരെ കാറിനടുത്തേക്ക് വന്നിട്ട് കാറിലേക്ക് കടത്തി പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് എത്രയൊക്കെ പിന്മാറാൻ ശ്രമിച്ചാലും അവസാനം കറങ്ങി തിരിഞ്ഞ് അത് ആരുടെ മേലാണ് എഴുതി വെച്ചിരിക്കുന്നത് അവർക്ക് തന്നെ കിട്ടുമെന്ന് പറയുമല്ലോ. ആ ഒരു രീതിയിൽ ഇപ്പൊ മാത്യുവിന്റെ മകനും പറയും, അച്ഛാ അകത്ത് നമ്മളൊരു ആന്റിയെ കണ്ടില്ലേ, കാണാനേ നല്ല ഭംഗിയുണ്ട്, ആ ഒരു ആന്റി നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരിക്കും അല്ലേ എന്നെല്ലാം പറയുന്നതും നമ്മുടെ മാത്യു ആയാലും അത് ആലോചിച്ച് നോക്കിയിട്ട് ശരി തന്നെയാണ്, മാത്യുവിന്റെ ഭാര്യയെ മരിച്ചുപോയി, അതുപോലെ തന്റെ കുട്ടികൾക്ക് ഒരു അമ്മയില്ല, അവർക്കൊരു പുതിയ അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും, അവർക്ക് നല്ല സന്തോഷമാവും. ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നതും തന്റെ മകനാണെങ്കിലും ഇപ്പൊ പറഞ്ഞു ആ ഒരു ആന്റിയെ ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാത്യു നേരെ ബാറിനകത്തേക്ക് ചെന്നിട്ട് ആ ഒരു പെണ്ണുമായിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇവര് രണ്ടുപേരും അവിടെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്ന അതേ സമയത്ത് കാണിക്കുമ്പോഴത്തേക്കും കാറിൽ ഉറങ്ങി കിടക്കുന്ന ആ ഒരു പയ്യന്റെ അടുത്തേക്ക് അജ്ഞാതനായിട്ടുള്ള ആ ഒരു തൊപ്പിക്കാരൻ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ആ ഒരു തൊപ്പിക്കാരൻ എന്താ ചെയ്യുന്ന വെച്ചാല് ആ ഒരു ചെറിയ പയ്യനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊന്നും അറിയാതെ നമ്മുടെ മാത്യു ആ ഒരു പെണ്ണുമായിട്ട് അവിടെ സമയം ചെലവഴിക്കുന്നതും കാര്യമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാത്യു അവളോട് ചോദിക്കുന്നത്, അല്ല നിനക്ക് എന്നോടൊപ്പം വന്നൂടെ, എന്റെ മൂന്ന് കുട്ടികളുടെ അമ്മയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഓ ഇപ്പൊ അങ്ങനെ പോകുന്നല്ലേ കാര്യങ്ങള്, കണ്ടുമുട്ടി കാര്യം കഴിഞ്ഞു, അത് കഴിഞ്ഞ് പോയിക്കോണം, അല്ലാതെ ഈ ഒരു പ്രേമം ഫാമിലി ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരാനായിട്ട് നോക്കണ്ട, അതിലൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് അവളിങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മാത്യു ഇതൊട്ടും പ്രതീക്ഷിക്കത്തില്ല. അവൾ തന്നോടൊപ്പം ജീവിക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇതും കൂടി കേൾക്കുമ്പോഴത്തേക്കും മാത്യുവിന് നല്ല വിഷമായിട്ട് അവൻ നേരെ തിരിച്ച് കാറിനടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് തന്റെ മകനെ ഇപ്പോ കാണാനില്ല. അങ്ങനെ മാത്യു അവിടെ എല്ലാം അന്വേഷിച്ച് നോക്കിയിട്ടും എവിടെ നിന്നും തന്റെ മകനെയും കാണാനില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ തന്നെ സഹായിക്കാനായിട്ടുള്ള ഒരേ ഒരാള് ജോർദാൻ മാത്രമാണ്. അവന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ജോർദാനെ വിളിച്ച് ഇതേപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്റെ മകനെ കാണാനില്ല, ബാ നമുക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു പോലീസുകാരനെ ഇവർ വിളിച്ചോണ്ട് പോയി ഈ ഒരു ബാറിനടുത്ത് പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അതുപോലെ ഇവരുടെ കൂടെ വന്നിരിക്കുന്ന ഒരു പോലീസുകാരൻ എന്താ ചെയ്യുന്നത് വെച്ചാല് ഈ ബാറിനകത്തേക്ക് വന്നിട്ട് ആ ബാറിലുള്ള അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അയാൾക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത് തോന്നുന്നു. കാരണം എന്താ വെച്ചാല് ഒരു ചെറിയ പയ്യൻ ബാറിനകത്ത് കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു ബാർ ഓണർക്കാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പോലീസുകാരൻ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് തന്റെ മകനല്ലേ കാണാതായിട്ടുള്ളത്, ഓക്കെ ശരി അതെല്ലാം നമുക്ക് നോക്കാം, ഇപ്പൊ എന്തായാലും സമാധാനമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോ എന്നെല്ലാം ആ ഒരു പോലീസുകാരൻ പറയുന്നതും ഇയാളുടെ കൂടെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഈ ഒരു വടവനാണെങ്കിൽ എന്തായാലും തന്റെ മകനെ കണ്ടുപിടിക്കത്തില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ മാത്യു കാർ എടുത്ത് ഒറ്റയ്ക്ക് അവിടെ എല്ലാം ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അതുമല്ല മാത്യു ഇതേപോലെ ആ ഒരു പെണ്ണിന്റെ കൂടെ അത്രയും സമയം മാറി നിന്നുകൊണ്ടാണ് തന്റെ മകനെ കാണാതായത്, അതിന് കാരണവും താൻ തന്നെയാണ് എന്നുള്ള വിഷമത്തിലാണ് എല്ലായിടവും പോയി അന്വേഷിക്കുന്നത്. അതേസമയം നമ്മുടെ തൊപ്പിക്കാരനെ കാണിക്കുമ്പോഴത്തേക്കും അവൻ എന്താ ചെയ്യുന്ന വെച്ചാൽ ആ ഒരു ചെറിയ പയ്യനെ കൊന്നിട്ട് ഇതേപോലെ ആ ഒരു പെട്ടിക്കുള്ളിൽ അവന്റെ ശരീരവും വെച്ച് ആ ഒരു പെട്ടിക്ക് ചുറ്റുമായിട്ട് ആണിയടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അവന്റെ തൊപ്പി അങ്ങനെ എടുക്കുമ്പോഴത്തേക്കാണ് അവന്റെ മുഖം ഇപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ഒരു ഒന്നൊന്നര ട്വിസ്റ്റ് എന്താണെന്ന് കാണിക്കുമ്പോൾ നമ്മുടെ മാത്യുവിന്റെ ഏറ്റവും നല്ല സുഹൃത്ത്, അവൻ എപ്പോഴും സഹായിക്കുന്ന ജോർദാൻ എന്ന് പറഞ്ഞാൽ അവനായിരുന്നു ആ ഒരു കില്ലർ. പക്ഷേ അവന്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അങ്ങനെ രാത്രി മുഴുവൻ നമ്മുടെ മാത്യു തന്റെ മകനെ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ട് ഇനിയിപ്പോ ഈ ഒരു നാട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, ബാക്കിയുള്ള തന്റെ രണ്ട് മക്കളെ നോക്കണം, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജോർദാനോട് യാത്രയെല്ലാം പറഞ്ഞിട്ട് മാത്യു അവിടെ നിന്ന് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മുടെ മാത്യു അവിടെ നിന്ന് പോകുന്നതും ഏത് സ്ഥലത്താണ് ആ ഒരു ബോക്സ് കുഴിച്ചിട്ടത് ആ ഒരു പെട്ടി വെളിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ സിമന്റ് മിക്സ് ചെയ്തിട്ട് ആ ഒരു സ്ഥലം നല്ല രീതിയിൽ മൂടുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു ബോക്സ് ആണ് അമ്പത് വർഷങ്ങൾക്ക് ശേഷം പ്രസന്റിൽ നമ്മുടെ ഹീറോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്ക് വീണ്ടും കട്ട് ചെയ്ത് പ്രസന്റിൽ കാണിക്കുകയാണ്. അതുമല്ലാതെ ആ ഒരു ബോക്സിൽ നിന്ന് കിട്ടിയ ആ ഒരു പയ്യന്റെ രൂപം ഏകദേശം ഇങ്ങനെയായിരിക്കും എന്നും പറഞ്ഞിട്ട് ഇവരൊരു രൂപം നിർമ്മിച്ചിരുന്നല്ലോ, അത് ടി വിയിലെല്ലാം കാണിച്ചിട്ട് നമ്മുടെ ഹീറോ ഈ ഒരു പയ്യനാണ് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ കാണാതായിട്ടുള്ളത്, ഈ പയ്യനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കണമെന്ന് നമ്മുടെ ഹീറോ ഈ ഒരു ടി വിയിലൂടെ എല്ലാവരെയും അറിയിക്കുന്നതും ടി വിയിൽ കാണിക്കുന്ന ഈ ഒരു ന്യൂസ് ജയിലിലുള്ളൊരു കുറ്റവാളി ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെ നോക്കുകയാണ്. അതുമല്ലാതെ അവന്റെ ശരീരം മുഴുവനായിട്ട് പച്ചയും കുത്തിയിട്ടുണ്ട്. നമ്മുടെ ഹീറോ ആയാലും ഒരു ജയിൽ കുറ്റവാളിയെ നല്ല രീതിയിൽ സംശയിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു കുറ്റവാളിയാണിത്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ ആണെങ്കിൽ ഈ ന്യൂസ് ചാനലുകൾക്കെല്ലാം ഇന്റർവ്യൂ എല്ലാം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതേസമയം ഡബിൾ എസ് എന്ന് പറഞ്ഞിട്ട് ഇൻഷ്യലുള്ള ഒരു അജ്ഞാതന്റെ കാറുണ്ടല്ലോ, അതേ അജ്ഞാതൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നിരുന്നു. അയാൾ വീണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നതും ഇത്തവണ ആ ഒരു പോലീസുകാരൻ നേരത്തെ കണ്ടിരുന്ന അതേ പോലീസുകാരൻ തന്നെ അയാളെ ഇപ്പൊ വീണ്ടും കാണുകയാണ്. അപ്പൊ ഇവൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇവിടേക്ക് വരുന്നത് എന്ന് സംശയം തോന്നിയ ആ ഒരു പോലീസുകാരൻ ആ ഒരു കാറിന്റെ നമ്പർ പ്ലേറ്റ് not ചെയ്ത് വെച്ചിട്ട് ആ ഒരു കാര്യം നമ്മുടെ ഹീറോയോട് വന്ന് പറയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, ശരി നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് അവന്റെ അഡ്രസ്സ് കണ്ടുപിടിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ നേരെ സ്റ്റേഷനിലേക്ക് വരുമ്പോഴത്തേക്കാണ് കുറച്ച് മുന്നെയാണ് നമ്മുടെ ഹീറോ ടി വിയിലൂടെ പറഞ്ഞത് ഈ ഒരു രൂപത്തിലുള്ള കുട്ടിയെ പറ്റി ആർക്കെങ്കിലും അറിയാമെങ്കിൽ ആ ഒരു വിവരം ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇപ്പോ ആ ഒരു ചെറിയ പയ്യൻ ആരാണെന്ന് എനിക്കറിയാം, ഈ ഒരു സ്ഥലത്ത് വന്ന് എന്നെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി ഇവർക്ക് ഒരു ലെറ്റർ അയച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹീറോ ആണെങ്കിലും ആ ഒരു ലേഡിയെ കാണാനായിട്ട് ലേഡി പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഇതാരാണെന്ന് കാണിക്കുമ്പോൾ അമ്പത് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ മാത്യുവിന് ഒരു സഹോദരി ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ഒരു സഹോദരിക്കാണെങ്കിലും ഒരു മകളും ഉണ്ടായിരുന്നു. ആ ഒരു പെൺകുട്ടിയാണിത്. ഇപ്പൊ അതൊരു അമ്മൂമ്മയായി. അതുകൊണ്ട് തന്നെ ആ ഒരു അമ്മൂമ്മയാണെങ്കിലും അമ്പത് വർഷങ്ങൾക്ക് മുന്നേ തന്റെ ഫാമിലിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഹീറോയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അമ്പത് വർഷങ്ങൾക്ക് മുന്നേ മാത്യു എന്ന് പറഞ്ഞ എന്റെ അങ്കിള് ജോലിക്ക് വേണ്ടിയിട്ട് അവരുടെ അവസാനത്തെ മകനെ കൂടിയിട്ടാണ് മറ്റൊരു നാട്ടിലേക്ക് പോയത്. പക്ഷേ കുറെ കാലം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് അങ്കിള് മാത്രമായിട്ടായിരുന്നു, ആ ഒരു മകൻ കൂടെ ഇല്ലായിരുന്നു. അപ്പൊ അവസാനത്തെ ആ ഒരു പയ്യൻ എവിടെയാണെന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ തന്റെ മകനെ ഏതൊരു ഹോമിൽ ചേർത്തിട്ടുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അതുമല്ല അവിടേക്ക് വന്ന മാത്യു എന്താ ചെയ്തു വെച്ചാല് തന്റെ ബാക്കിയുള്ള രണ്ട് മക്കളെയും വിളിച്ചിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചു വർഷം കഴിയുമ്പോൾ തന്നെ മാത്യുവും അവന്റെ മൂത്ത മകനും മരിച്ചു എന്നുള്ള വാർത്തയാണ് ഞങ്ങൾ അറിയുന്നത്. ഇപ്പോ നടുവിലുള്ള ആ ഒരു പയ്യൻ മാത്രം ജീവനോടെ ഉണ്ട്, വേണമെങ്കിൽ നിങ്ങൾ അയാളെ പോയി കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു മകന്റെ അഡ്രസ് ഇങ്ങനെ കൊടുക്കുന്നതും ഹീറോ നേരെ അയാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അവന്റെ വീട്ടിൽ വെളിയിലാണ് ഒരു അജ്ഞാതന്റെ കാറുണ്ടല്ലോ, ഡബിൾ എസ് എന്ന് പറഞ്ഞ ടെൻഷനുള്ള ആ ഒരു കാർ കിടക്കുന്നതായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നടുവിലുള്ള ആ ഒരു പയ്യനായിരുന്നു ആ ഒരു അജ്ഞാതൻ. അങ്ങനെ നമ്മുടെ ഹീറോ വന്നിട്ട് പറയും, അല്ല നിങ്ങൾ എന്തിനാ ആ ഒരു സ്ഥലത്ത് രണ്ടു മൂന്ന് തവണ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും വെറുതെ ചുറ്റിക്കറങ്ങാനൊന്നും വന്നതല്ല, എന്റെ വീടിന്റെ അടുത്തായിട്ട് ഒരു ഡെഡ് ബോഡി കിട്ടിയതായിട്ട് അറിഞ്ഞു, അതെന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി വെറുതെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഹീറോ ചോദിക്കും, ശരി അതൊക്കെ ഓക്കെ, നിങ്ങളുടെ അച്ഛനെ പറ്റിയുള്ള വിവരം നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അറിയോ എന്നിങ്ങനെ ചോദിക്കുന്നതും ആ ഒരു അപ്പൂപ്പനാണെങ്കിലും ഇവരെ നേരെ വീടിനകത്തേക്ക് കൊണ്ടുപോയിട്ട്, ദേ അത് നോക്ക്, എന്റെ അച്ഛന്റെ ഭാര്യയാണത്, എന്റെ അച്ഛനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ മതി എന്നിങ്ങനെ പറയുന്നതും കാണും നമുക്കത് ഷോക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ മാത്യുവിന്റെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി, അങ്ങനെയാണെങ്കിൽ ഇതാരാണ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ മാത്യു അവന്റെ മൂന്ന് കുട്ടികളെയും വിളിച്ചിട്ട് സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു റെസ്റ്റോറന്റിൽ കയറിയിരുന്നല്ലോ. അതിൽ ആ ഒരു റെസ്റ്റോറന്റിലെ ലേഡിയാണെങ്കിലും ഇവർക്ക് മൂന്നുപേർക്കും ഒരു വിസിലും കൊടുത്തിരുന്നു. ആ ഒരു ലേഡീനെയാണ് പിന്നീട് നമ്മുടെ മാത്യു വിവാഹം കഴിച്ചത്. തന്റെ അവസാനത്തെ മകനെ കാണാതായതിനു ശേഷം ബാക്കിയുള്ള രണ്ട് പയ്യന്മാരെയും കൂട്ടി പോകുന്ന സമയത്താണ് ഈ ഒരു പെണ്ണിനെ കാണുന്നതും അവളോട് തന്റെ കഥകളെല്ലാം പറഞ്ഞതിന് ശേഷം അവൾക്കാണെങ്കിൽ അതെല്ലാം കേട്ട് വിഷമായിട്ട് അവൾ നമ്മുടെ മാത്യുവിനെ സഹായിച്ച് രണ്ടുപേരും സ്നേഹിച്ച് പിന്നീട് വിവാഹം കഴിക്കുമായിരുന്നു. അപ്പൊ എത്രയൊക്കെയായാലും നമ്മുടെ മാത്യുവിന് ഒരിക്കലും നല്ലൊരു ജീവിതമല്ല കിട്ടിയിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്റെ മൂന്നാമത്തെ മകനെ കാണാതാവാനുള്ള ആ ഒരു കാരണക്കാരൻ അത് താനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു കുറ്റബോധത്തിൽ തന്നെ മരിക്കുന്നത് വരെയും മാത്യു ജീവിച്ചിരുന്നത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയോട് ആ ഒരു ലേഡി ഇങ്ങനെ പറയുന്നതും ഹീറോ ചോദിക്കും, ഓക്കെ അതെല്ലാം ശരി, അല്ല നിങ്ങളുടെ ഭർത്താവ് ജോലി ചെയ്തിരുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിനെ അറിയുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ജോർദൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവനെ പറ്റിയാണ് മാത്യു എപ്പോഴും സംസാരിക്കുന്നത്. പക്ഷെ അവന്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഡിപ്ലോമോ എന്ന് പറഞ്ഞിട്ട് ഒരു നിക് നെയിം ഉപയോഗിച്ചിട്ടാണ് അവനെ എപ്പോഴും വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഓക്കെ ശരി ശരി അവന്റെ പേര് നല്ലതുപോലെ അറിയത്തില്ല, പക്ഷെ അവന്റെ ഒരു ഫോട്ടോ ഉണ്ട്, ദേ ഇതാണെന്ന് പറഞ്ഞ് ആ ഒരു സ്ത്രീയാണെങ്കിലും നമ്മുടെ ഹീറോയ്ക്ക് ആ ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതും അവിടെയാണ് ഒരു ഒന്നൊന്നര ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോർദാൻ ഉണ്ടല്ലോ, ആ ഒരു ഫോട്ടോയിൽ ജോർദാന്റെ കയ്യിലൊരു ടാറ്റു അടിച്ചിട്ടുണ്ട്. അതേ ടാറ്റു തന്നെയാണ് ഹീറോ സംശയിക്കുന്ന ആ ഒരു ജയിലിൽ കിടക്കുന്ന വയസ്സുള്ള കുറ്റവാളി അയാളുടെ കയ്യിലും അടിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു പയ്യനെ കൊന്നത് ജോർദാൻ തന്നെയാണെന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ഹീറോയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് റൂമിലേക്ക് ഓടിക്കയറി അവിടെയുള്ളൊരു ബോക്സ് എടുത്ത് അതിങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഒരു പൊട്ടിയ ബലൂൺ അതിനുള്ളിൽ ഇങ്ങനെ കിടക്കുന്നു. എന്താണെന്ന് വെച്ചാൽ എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഹീറോയുടെ മകനെ കാണാതാവുന്ന അതേ സമയത്ത് ഹീറോയുടെ മകന്റെ കയ്യിലുള്ള ഒരു ബലൂണായിരുന്നു ഇത്. ഈ ഒരു ബലൂണാണ് അവിടെയുള്ള ഒരു മരത്തിൽ കുടുങ്ങി ഇങ്ങനെ കിടന്നതും അതേപോലെ തന്നെ ആ ഒരു ബലൂണിന്റെ താഴെയായിട്ട് ആ ഒരു മുയലിന്റെ പാവയുണ്ടായിരുന്നു. അപ്പോഴാ ഒരു സമയത്ത് ആ ഒരു പാവയെ കാണുമ്പോഴത്തേക്കും ഹീറോ അത് വലിയ കാര്യമാക്കിയിരുന്നില്ല. പക്ഷെ വീണ്ടും ഈ ഒരു പാവയെ കാണുമ്പോഴത്തേക്കാണ് ഹീറോയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി തുടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്പത് വർഷങ്ങൾക്ക് മുന്നേ പെട്ടിയിലടച്ച ആ ഒരു പയ്യന്റെ ശരീരത്തിന് അടുത്ത് നിന്നും ഇതേ പാവ തന്നെ കിട്ടിയിരുന്നു. അതേപോലെ തന്നെ എട്ട് വർഷങ്ങൾക്ക് മുന്നേ തന്റെ മകനെ കാണാതാവുന്ന അതേ സ്ഥലത്ത് നിന്നും ഈ ഒരു സെയിം പാവ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ചെയ്തത് ഒരേ ആളാണെന്ന് ഹീറോയ്ക്ക് മനസ്സിലായി. എടാ ജോർദാൻ വടുവ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അവൻ ജയിലിനുള്ളിൽ സുഖിച്ച് ജീവിക്കുന്നു. അങ്ങനെ ഹീറോ നേരെ ജോർദാനെ കാണാനായിട്ട് ചെല്ലാണ്. അപ്പൊ അമ്പത് വർഷങ്ങൾക്ക് മുന്നെയാണ് നമ്മൾ അവനെ കണ്ടത്. ഇപ്പൊ വയസ്സായി, എങ്ങനെയാണ് അവന്റെ രൂപം എന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ഹീറോ ആയാലും നേരെ ജോർദാന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ഏയ് ജോർദാൻ, നിന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. അമ്പത് വർഷങ്ങൾക്ക് മുന്നേ നിന്റെ സുഹൃത്തായിട്ടുള്ള മാത്യു അവന്റെ കാണാതായിട്ടുള്ള മകന്റെ ശരീരം നമുക്കിപ്പോ കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി നിനക്ക് എന്തെങ്കിലും അറിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഏയ് അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല എന്ന് ഭയങ്കര അഹങ്കാരത്തോടെ ഇവരിങ്ങനെ പറയുന്നു. അപ്പോഴേക്കും നമ്മുടെ ഹീറോ ആ ഒരു മുയലിന്റെ പാവയുണ്ടല്ലോ അതെടുത്ത് ഇവന്റെ മുന്നിലേക്ക് വെച്ചിട്ട് ഇപ്പോ പറ, ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ അതോ അറിയത്തില്ലേ എന്ന് ചോദിക്കുന്നതും അവൻ പറയും, അതെ ആ ഭ്രാന്തൻ പയ്യൻ മരിച്ചുപോയതിന് എന്നോട് വന്നിങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിനാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് ആടാ മോനെ നീ പെട്ട്, വേറെ ഒന്നുമല്ല. ഹീറോ ചോദിക്കും, അല്ല അവന് മാനസികമായിട്ട് അസുഖമുള്ള ആ ഒരു കാര്യത്തെ പറ്റി ഞങ്ങളാരും നിന്നോട് പറഞ്ഞില്ലല്ലോ, അല്ല നിനക്കെങ്ങനെ അത് വ്യക്തമായിട്ട് അറിയാം എന്ന് ഹീറോ വീണ്ടും ഇവനോട് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ചോദിച്ച് ചോദിച്ച് ഒരവസരത്തിൽ നമ്മുടെ ജോർദാനെ പിടി വിട്ടിട്ട്, ശരി അതേടാ ഞാൻ തന്നെയാണ് അവനെ കൊന്നത്, അതിനിപ്പോ എന്താ, ആൾറെഡി എനിക്കിപ്പോ മരണശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്, നിനക്കിപ്പോ എന്തോ ചെയ്യാൻ കഴിയും, ഞാൻ തന്നെയാണ് ചെയ്തത്, ഞാൻ തന്നെയാണ് ആ ഒരു പയ്യനെ കൊന്നത്, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയുമെങ്കിലും നീ ചെയ്തോ. അതുപോലെ നിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇനിയിപ്പോ വേറെ എവിടെയും പോണ്ട, എട്ട് വർഷങ്ങൾക്ക് മുന്നേ നിന്റെ മകനെ തട്ടിക്കൊണ്ട് പോയത് ഞാൻ തന്നെയാണ്. സ്വന്തം മകനെ പോലും നല്ല രീതിയിൽ നോക്കാൻ കഴിയാത്ത നീയൊക്കെ എന്തിനാണ് ഒരു കുട്ടിയെ വളർത്തുന്നത്? പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയും കൊല്ലം ഞാൻ കൊന്ന കുട്ടികളിൽ നിന്റെ മകനെ കൊല്ലുമ്പോഴത്തേക്കാണ് എനിക്ക് അത്രയും സന്തോഷം കിട്ടിയിരുന്നത്. ഹാ, നിന്റെ മകനെ കൊന്നിട്ട് അവിടെ അടുത്തുള്ള ഒരു മരത്തിനടുത്തായിട്ടാണ് കുഴിച്ചിട്ടിട്ടുള്ളത് എന്നിങ്ങനെ നമ്മുടെ ഹീറോയോട് പറയുന്നതും ഇത്രയും കേട്ടിട്ട് നമുക്ക് തന്നെ ദേഷ്യം വരുന്നു. അപ്പോൾ ഹീറോയ്ക്ക് ദേഷ്യം വരാതിരിക്കൂ? നോക്കി ഒരു ഇടി മൂക്കിലേക്ക്, എന്റെ മകനെ കൊന്നിട്ട് എന്നോട് തന്നെ അത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്നതും ബാക്കി പോലീസുകാരെല്ലാം നമ്മുടെ ഹീറോയെ തടയുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിയുന്നതും തന്റെ മകനെ എന്തായാലും തട്ടിക്കൊണ്ട് പോയി അവൻ കൊന്നെന്നുള്ള കാര്യം ഹീറോയോട് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവന്റെ ശരീരം എവിടെയാണ് കുഴിച്ചിട്ടതെന്നും ഹീറോയോട് പറഞ്ഞു. അതനുസരിച്ച് ഹീറോ നേരെ ആ ഒരു മരത്തിനടുത്തായിട്ട് ഇങ്ങനെ പോവാണ്. എന്നിട്ട് അവന്റെ ശരീരം അവിടുന്ന് എടുത്തോണ്ട് പോയി ആ ഒരു ഫ്യൂണറലും ഇവർ ചെയ്തു തീർക്കുന്നു. അതുമല്ല, ജോർദാൻ എന്ന് പറഞ്ഞ ആ ഒരു കൊലയാളിക്കാണെങ്കിൽ മരണശിക്ഷ വിധിക്കുകയും ചെയ്തല്ലോ. അപ്പൊ ഇതിലും കൂടിയൊരു ശിക്ഷ എന്തായാലും അവന് കൊടുക്കാനുമില്ല. പക്ഷെ എന്തായാലും ഈ ഒരു കാര്യത്തിന് ശേഷം ഹീറോയും അവന്റെ ഭാര്യയും കുറച്ചുകൂടി സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എട്ട് വർഷത്തിനുള്ളിൽ തന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ടെൻഷനിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പക്ഷേ പക്ഷെ ഇനി എന്തായാലും ആ ഒരു വിഷമമില്ല. തന്റെ പയ്യൻ മരിച്ചുപോയി, അതുകൊണ്ട് അവൻ ഇനി എന്തായാലും തിരിച്ചു വരത്തില്ല എന്നുള്ള ആ ഒരു ചിന്തയിലും ഇവർക്ക് ജീവിക്കേണ്ട. കുറച്ച് നാൾ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും വിഷമം കാണും. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും മറന്നോളും. അങ്ങനെ ഇവർ രണ്ടുപേരും ഇനി മുതലേ നല്ലൊരു ജീവിതം തന്നെ ജീവിക്കുമെന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ജോർദാൻ എന്ന് പറഞ്ഞ അവൻ എന്തായാലും ഈ കുട്ടികളെ കൊല്ലുന്നത് അവൻ്റെ ഒരു സൈക്കോ ആയതുകൊണ്ട് തന്നെയാണ്, ഇല്ലാതെ അതിൽ വേറൊരു റീസണും ഇല്ല. പക്ഷെ എനിക്കുള്ള ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കില്ലറിന് ഹീറോ അല്ലാതെ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കണമായിരുന്നു.